ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലാകെ വൈറലാണ്. സ്വകാര്യ ബസ് വിദ്യാർത്ഥികളെ കയറ്റാതെ പോകാൻ തയ്യാറായപ്പോഴാണ് kozhikode സിറ്റി ട്രാഫിക്കിലെ നാഗരാജൻ ഇങ്ങനെ ഒരു സാഹസികം ചെയ്തത്. നമുക്കൊപ്പം ഇപ്പം നാഗരാജൻ ചേട്ടൻ തന്നെ ചേരുന്നുണ്ട്. എന്താ ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ മർക്കസ് സ്കൂൾ വിട്ട ടൈമിൽ നാല് നാലര മണിക്ക് Kozhikode ഭാഗത്തേക്ക് പോകുന്ന ഒരു ബസ്സിനെ ഞാൻ സ്റ്റോപ്പ് ചെയ്ത്, എല്ലാ ബസ്സുകാരെയും നമ്മൾ സ്റ്റോപ്പ് ചെയ്തെങ്ങാൻ കുറേശ്ശെ കുറേശ്ശെ കുട്ടികളെ കയറ്റി വിടാറുണ്ട്. അന്നപ്പോൾ ഈ ബസ്സിനെ ഞാൻ സ്റ്റോപ്പ് ചെയ്ത സമയത്ത് അവർ എൻ്റെ എൻ്റെ ശരീരത്തോട് ഇങ്ങനെ അടുപ്പിച്ച് വണ്ടി കൊണ്ടുവന്ന് നിർത്തി. അന്ന് കുട്ടികളെ കയറ്റാൻ അവർ വിസമ്മതിച്ചു. അന്നപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടികളെ ഇവിടുന്ന് ഒരു അഞ്ചോ ആറോ അല്ലെ കഴിയുന്ന കുട്ടികളെ നിർബന്ധിക്കല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കുട്ടികളെ എടുത്തിട്ട് നിങ്ങൾ പോവുക. അന്നപ്പോൾ അവർക്ക് എടുക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചില്ല അവർ. ഏ അന്നപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടികളെ എടുത്തില്ലെങ്കിൽ നീ എൻ്റെ നെഞ്ഞത്തോടെ വണ്ടി എടുത്ത് പോകേണ്ടി വരും, അല്ലെങ്കിൽ കുട്ടിക്ക് പോയേ പറ്റൂ. അങ്ങനെ ഞാൻ റോഡ് കിടന്നു. അന്നപ്പോൾ അവർ കുട്ടികളെ എടുത്തു കുട്ടികളെടുത്തു കുട്ടികളെടുത്തതിന് ശേഷം അവർ പോവുകയും ചെയ്തു.
ഇത് സാധാരണ രീതിയിൽ ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ നേരത്തെ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ഈ കുട്ടികളെ കൂട്ടാതെ ബസ് കയറ്റാതെ ബസ് പോകുന്ന പ്രശ്നം?
സ്ഥിരമായിട്ട് സ്ഥിരമായിട്ടുള്ള സംഗതിയാണ് അവിടെ മർക്കസിൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് എത്ര കുട്ടികളവിടെ ഈ രാവിലെ വരുന്ന കുട്ടികൾ നാല് മണിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് മണിയായാലും ഇവിടുന്ന് പോകാൻ കഴിയില്ല കുട്ടികൾക്ക്, ബസ്സുകാരെ എടുക്കുന്നില്ല. ഏ അന്നപ്പോൾ ഞങ്ങൾ കഴിയുന്നിടത്തോളം ഇങ്ങനെ ചെയ്യുള്ളൂ. ഞങ്ങളിതും പറയില്ല എല്ലാ കുട്ടികളെയും കൂടി ഒരു ബസ് കയറി പോകണമെന്നൊന്നും. നാലോ അഞ്ചോ അവരെ കൊണ്ട് എത്രയാണോ പറ്റുന്നത് ഏ അവർ നിർത്തി ഞാൻ എത്ര പറ്റുമോ അത്രയും എടുത്തിട്ട് പോകാനേ പറയാറുള്ളൂ. ഏ അതാണ് അന്നപ്പോൾ അവരതിന് തയ്യാറാവാത്ത ചില ബസ്സുകാർ, എല്ലാവരും ഞാൻ പറയല്ല കേട്ടോ, മൊത്തം ബസ്സുകാരില്ല, ചില ബസ്സുകാർ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇന്നലെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം കുട്ടികളൊക്കെ എന്ത് പറഞ്ഞു? കൈയടിക്കുന്നതൊക്കെ കാണാം ആ ദൃശ്യങ്ങളിൽ.
അത് എന്താ ഞാൻ അതിന് പറയണ്ടേ? ഏ ഇപ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതിനെപ്പറ്റി ഒന്നും എനിക്ക് പറയാൻ വയ്യ.
ആരെങ്കിലും വിളിച്ചോ എന്നിട്ട് ഈ സംഭവം?
ഓ
ഈ വീഡിയോ ഒക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ മൊത്തം വൈറലാണ്.
പലരും വിളിച്ചിരുന്നു പലരും വിളിച്ചിരുന്നു പലരും വിളിച്ചെങ്ങാൻ നല്ല നല്ലതാ ചെയ്തത്, ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എത്രയെങ്കിലും ചെയ്തല്ലോ എന്നാ പറയുന്നത്. അന്നപ്പം ഇത്രയും കുട്ടികൾ അവിടെ കിടന്ന അത് നമുക്ക് എന്താ പറയണ്ടേ, ആ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ഇതായി കിട്ടണം, എനിക്കതേ പറയാനുള്ളൂ.
പക്ഷേ ഇതിപ്പോൾ കുറച്ച് സാഹസികമായൊരു പ്രവൃത്തിയായി പോയി, മറ്റാരും ഇത് അനുകരിക്കരുതെന്നും കൂടി പറയാനില്ലേ?
അത് അത് ഒരിക്കലും ചെയ്യരുത്, വേറൊരാളും അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ, അത് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ അത് നമുക്ക് ആ സാഹചര്യത്തിൽ നമുക്ക് ആ ഒരു ഇതാണത്. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്തേക്ക് അവൻ വണ്ടി കൊണ്ടുവന്ന് വന്നപ്പോൾ അത് നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ, അത് അതേ ഉള്ളൂ.
മറ്റൊരു കാര്യം, ഇതിപ്പോൾ ശാശ്വതമായിട്ട് ഇതിനൊരു പരിഹാരം വേണ്ടേ? കുട്ടികൾ എപ്പോഴും ഇങ്ങനെ നിൽക്കും.
വേണം, അതാ ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നത് അതാ. അതിന് വേണ്ടിയിട്ടാണ് ഇനിയെങ്കിലും ആരെങ്കിലും ഒന്ന് എന്താ പറയുക, നിങ്ങൾ ന്യൂസുകാരും ഇതൊക്കെ ഇതാക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല ഇതിൽ.
ഏതായാലും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നാഗരാജൻ ഇതൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ ഒരു സൂപ്പർ ഹീറോ കൂടിയായി മാറിയിട്ടുണ്ട് അദ്ദേഹം. പക്ഷേ ഇതിനി ആരും ആവർത്തിക്കരുത്, ഇങ്ങനെ ഒരു സാഹസം അങ്ങനെ കാണിക്കരുത്, നിയമപരമായ നടപടികളാണ് വേണ്ടത് എന്നൊരു കാര്യം കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.